ന്യൂനമർദ്ദത്തിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച റൊജാവ മാർക്സിസത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ആ വീഡിയോ കണ്ട പ്രേക്ഷകരിൽ ചിലർ ലോകത്ത് നിലനിൽക്കുന്ന പലതരത്തിലുള്ള മാർക്സിസത്തെക്കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് പ്രാക്ടീസുകളെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കൗതുകകരമായിട്ടുള്ളൊരു ലോകമാണ് വിവിധ തരം കമ്മ്യൂണിസങ്ങളുടെ, communist പാർട്ടികളുടെ ലോകമെന്ന് പറയുന്നത്. അതേക്കുറിച്ച് സംസാരിക്കാൻ നിന്നാൽ ധാരാളം നമ്മൾ സംസാരിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം പല പല സ്വഭാവത്തിലുള്ള communist പാർട്ടികളുണ്ട്. ലോകത്ത് പല പല സ്വഭാവത്തിലുള്ള communist ധാരകളുണ്ട്. നേരത്തെ സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലത്ത് സോവിയറ്റ് കമ്മ്യൂണിസവും ചൈനീസ് കമ്മ്യൂണിസവും രണ്ട് വ്യത്യസ്ത വഴികൾ സ്വീകരിച്ച communist പാർട്ടികളായിരുന്നു. സോവിയറ്റ് കമ്മ്യൂണിസത്തോടോ ചൈനീസ് കമ്മ്യൂണിസത്തോടോ ചേരാതെ സ്വതന്ത്രമായ സമീപനം സ്വീകരിച്ച communist പാർട്ടികളുണ്ടായിരുന്നു. അൽബേനിയയിൽ അൻവർ ഹോജയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന communist party, കംബോഡിയയിൽ പോൾപോട്ടിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന communist party, ഇങ്ങനെ വ്യത്യസ്തമായ ലൈനുകൾ സ്വീകരിച്ച വ്യത്യസ്തവും വിചിത്രവും കൗതുകകരവും അത്ഭുതകരവുമായിട്ടുള്ള ലൈനുകളും ആശയധാരകളും പ്രവർത്തന രീതികളും സ്വീകരിച്ച വിവിധ communist ധാരകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല സമയങ്ങളിലും ഉദയം ചെയ്യുകയും പ്രവർത്തിക്കുകയും ഇല്ലാതാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അൻവർ ഹോജയുടെ അൽബേനിയൻ communism, പോൾപോട്ടിൻ്റെ ഖമർ റൂഷ് എന്നറിയപ്പെടുന്ന കംബോഡിയൻ communism, ഇതൊക്കെ അതിൻ്റെ വിചിത്രമായ പരിപാടികൾ കാരണം, വിചിത്രമായ പ്രവർത്തന രീതികൾ കാരണം ലോകത്ത് പല സ്ഥലങ്ങളിൽ പല പല സ്വഭാവത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ആലോചനകൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൊജാവ communism എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പോലും പലപ്പോഴും ചർച്ചകളിൽ വരാത്ത വ്യത്യസ്തമായ ഒരു രീതി സ്വീകരിച്ച ഒരു communist പ്രാക്ടീസ് എന്നുള്ള നിലക്കാണ് കഴിഞ്ഞ ആഴ്ച ഞാനത് ചർച്ചയ്ക്കെടുത്തത്. അതേപോലെ കൗതുകകരമായ ഒരു communist പാർട്ടി അല്ലെങ്കിൽ ഒരു communist പ്രാക്ടീസ് ആണ് Alsatian communism എന്ന് പറയുന്നത്. അൾസേഷ്യൻ പട്ടികൾ എന്നൊരു പക്ഷേ നിങ്ങൾ കേട്ടിരിക്കും. ഒരു ജർമ്മൻ ബ്രീഡാണത്. അത് ആ നിലക്ക് തന്നെയുള്ളൊരു ജർമ്മൻ ബ്രീഡ് കമ്മ്യൂണിസമാണ് Alsatian communism എന്ന് പറയുന്നത്. ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് അൾസേസ് ലുറൈൻ എന്ന് പറയുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന communist party അവരെയാണ് അൾസേഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത്. അവരെന്തുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ഹിറ്റ്ലർക്കും നാസികൾക്കും പിന്തുണ പ്രഖ്യാപിച്ച ഒരു communist സംഘമായിരുന്നു അൾസേഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അതെന്തുകൊണ്ട് അതേക്കുറിച്ച് സംസാരിക്കുന്നത് ചോദിച്ചാൽ, ഇന്നത്തെ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ മോഡി ഭരണകൂടത്തെ, നിലവിലുള്ള BJP സർക്കാരിനെ, RSSനെ അതൊരു ഫാസിസ്റ്റ് സംഘമാണോ ഫാസിസ്റ്റ് ഭരണകൂടമാണോ എന്ന് വിലയിരുത്തുന്നതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പ്രസ്ഥാനമായുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായുള്ള communist party of India മാർക്സിസ്റ്റിനിടയിൽ പലവിധ സംവാദങ്ങൾ നടക്കുകയും അതേക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്ന കാലമാണ്. ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണോ അതോ നിയോ ഫാസിസ്റ്റ് ടെൻഡൻസീസ് ഉള്ള ഗവൺമെൻറ്റാണോ എന്നുള്ളതാണ് അതിനകത്ത് നടക്കുന്ന രസകരമായൊരു ചർച്ച എന്നുള്ളത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് ഇതൊരു നിയോ ഫാസിസ്റ്റ് ടെൻഡൻസിയുള്ള സർക്കാരാണെന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് CPIM സ്വീകരിച്ചതെന്നതിനെക്കുറിച്ചിട്ടും എഗൈൻ പലതരം സംവാദങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇതൊരു ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്ര പ്രകാരം ഒരു ഫാസിസ്റ്റ് സർക്കാരിനോട് സ്വീകരിക്കേണ്ട സമീപനങ്ങൾ ഇന്ത്യയിലെ CPIM സ്വീകരിക്കേണ്ടി വരും. അതിന് യൂണിഫൈഡ് ഒപ്പോസിഷൻ, വിശാല ഐക്യമുന്നണി എന്ന് പറയുന്നൊരാശയം വരും. പലപ്പോഴും അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ പോലും ഫാസിസത്തിനെതിരായുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഒരു സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാർ എന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ പാർട്ടി പരിപാടികളിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് പലപ്പോഴും ഇന്നത്തെ ഒരു പാർട്ടി പ്രവർത്തന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായിരിക്കും. അതാണ് ഇത് ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന് വിലയിരുത്തുന്നതിൽ നിന്ന് പാർട്ടിയെ തടയുന്നത് എന്ന് വിലയിരുത്തുന്ന ആളുകളുണ്ട്. എനിവേ, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന അതിനെക്കുറിച്ചല്ല. എന്താണ് ഈ Alsatian Communism എന്ന് പറയുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ അൽസേസ് ലുറൈൻ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന പാർട്ടി, അവർ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിരുന്നു 1929 വരെ. പക്ഷേ അവർ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയമായും ആൻറ്റി നാസി പൊസിഷൻ എടുത്ത ഹിറ്റ്ലർക്കെതിരായുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയായിരുന്നു. പക്ഷേ ഈ അൽസേസ് ലുറൈൻ പ്രദേശം അത് ജർമ്മൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അവിടെ ഫ്രഞ്ച് വൽക്കരണം അവിടെ നടക്കുന്നു എന്ന വിമർശനം ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ടായിരുന്നു. ഫ്രഞ്ച് വൽക്കരണത്തിനെതിരായിട്ടുള്ള പ്രതിരോധം, അതേപോലെ Germanic identity, German culture, German ദേശീയത, അതിനോടുള്ള പ്രണയം, ഇത് രണ്ടും ചേർത്തുകൊണ്ടാണ് അൽസേസ് ലുറൈൻ പ്രദേശത്തെ communist party French communist party കേന്ദ്ര പാർട്ടിയുള്ള ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിഘടിച്ചു പോവുകയും Alsatian Peasants and Workers Party എന്ന് പറയുന്ന പുതിയ പാർട്ടി 1929 രൂപീകരിക്കുകയും ചെയ്യുന്നത്. ഈ പാർട്ടിയുടെ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് സ്വയം അടയാളപ്പെടുത്തുന്നത്. ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് റെട്ടറിക്കുകൾ അവർ ഇഷ്ടംപോലെ ഉപയോഗിച്ചിരുന്നു. അതേസമയം ജർമാനിക് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നതും നാസികൾ കൊണ്ടു നടന്നിരുന്ന ആൻറ്റി സെമൈറ്റിക് ആയിട്ടുള്ള നിലപാടുകളും അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് കൗതുകകരം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിറ്റ്ലർക്ക് അനുകൂലമായ, നാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ആൻറ്റി സെമൈറ്റിക്, പ്രത്യേകിച്ച് അന്നത്തെ ഒരു ജർമ്മൻ കോണ്ടക്സ്റ്റിൽ ആൻറ്റി സെമൈറ്റിക് എന്ന് പറയുമ്പം ജൂതവിരുദ്ധമായ സമീപനം സ്വീകരിക്കുകയും ചെയ്തത് ശരിക്കും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്, കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൽ നിന്ന് തന്നെ അവരെ പുറത്താവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന അൽസേഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ, Alsace Peasants and Workers Party ആ പ്രദേശത്ത് പ്രവർത്തിക്കുകയും അവിടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ അവർ പോയി പോയി 1939 നാസി പാർട്ടിയിൽ ലയിക്കുന്നതാണ് കാണുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, റെഡ് ആർമി റഷ്യൻ ചെമ്പട ജർമ്മനിക്കെതിരായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ അതോടൊപ്പം ചേർന്ന് റഷ്യൻ ചെമ്പടക്കെതിരെ ഉള്ള റഷ്യൻ ചെമ്പടയെ സഹായിച്ചുകൊണ്ട് അൽസേഷ്യൻ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിരുന്നു നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീവ്ര ദേശീയതയുടെ തീവ്ര ദേശീയ പ്രസ്ഥാനമായ ഹിറ്റ്ലറുടെ നാസി പാർട്ടിയുടെ ഭാഗമാകുന്നത് എന്നുള്ളത് അങ്ങേയറ്റം കൗതുകകരമായിട്ടുള്ള, അല്ല, ഒരർത്ഥത്തിൽ വിരോധാഭാസം എന്ന് നമുക്ക് തോന്നാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ അതിദേശീയതയും കമ്മ്യൂണിസവും തമ്മിലുള്ള ഇടപാടുകൾ അതിലൊരു വ്യക്തത വരുത്താൻ, അതിൽ ഒരു പൂർണ്ണമായൊരു ക്ലാരിറ്റിയിൽ മുന്നോട്ട് പോകാൻ ലോകത്ത് പല സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്ന് മാത്രമല്ല, പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്ത് പല സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതാത് പ്രദേശങ്ങളിലെ അതീശ ദേശീയത, ഈ ഡൊമിനന്റ് നാഷണാലിറ്റി ഏതാണോ അതിൻ്റെ ഓരം പറ്റിയോ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചോ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടോ ആണ് അതാത് പ്രദേശങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതെന്ന വലിയ ഗൗരവത്തിലുള്ളൊരു വിമർശനം കമ്മ്യൂണിസ്റ്റ് വിമർശകർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പോൾ റഷ്യൻ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ബേസിക്കലി അതൊരു സ്ലാവിക് ദേശീയതയുടെയും കമ്മ്യൂണിസത്തിൻ്റെയും ഒരു ബ്ലെൻഡായിരുന്നു എന്നുള്ള നിഗമനങ്ങൾ, നിരീക്ഷണങ്ങൾ, പഠനങ്ങൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. റഷ്യൻ സ്ലാവിക് ദേശീയതയും റഷ്യൻ ഭാഷയും റഷ്യൻ കമ്മ്യൂണിസവും എങ്ങനെയാണ് പരസ്പര ബന്ധിതമായി മുന്നോട്ട് പോയത്? ചൈനീസ് communism എന്ന് പറയുന്നത് ഹാൻ ദേശീയതയുടെ ഒരു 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 വികസിത രൂപമാണ്, ഒരു പുരോഗമന രൂപമാണ്, അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് രൂപമാണ്. അത് തിബത്തൻ, ഉയ്ഗൂർ ദേശീയതകൾക്കെതിരായിട്ട് ഹാൻ ദേശീയത ഒരു സംഘടനാ രൂപം പ്രാപിച്ചതാണ് ചൈനീസ് communist പാർട്ടി എന്നുള്ള വിമർശനമുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലെ communist പാർട്ടി അവർ ഒരു സിൻഹള ദേശീയതയും ശ്രീലങ്കൻ കമ്മ്യൂണിസവും തമ്മിലുള്ള പരസ്പര ബന്ധം, പരസ്പര ആശ്രിതത്വം, അതേക്കുറിച്ചുള്ള പഠനങ്ങളുണ്ട്. ശ്രീലങ്കയിൽ നടന്നിട്ടുള്ള ബ്ലാക്ക് ജൂലൈ അടക്കമുള്ള ഈ തമിഴ് വിരുദ്ധ കലാപങ്ങളിൽ എങ്ങനെയാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ജനതാ വിമുക്തി പെരുമനയുടെ അവരുടെ പങ്ക്, അവർക്ക് അതിലുള്ള ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ നമുക്ക് ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ കാണാൻ പറ്റും. സെർബിയൻ നാഷണലിസം, സെർബിയൻ ദേശീയത അല്ലെങ്കിൽ സെർബ് സ്ലാവിക് നാഷണലിസവും യുഗോസ്ലാവ് കമ്മ്യൂണിസവും തമ്മിലുള്ള, മാർഷൽ ടിറ്റോവിൻ്റെ യുഗോസ്ലാവ് കമ്മ്യൂണിസം തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? എങ്ങനെയാണ് യുഗോസ്ലാവിയയിൽ communism അവസാനിക്കുമ്പോൾ, യുഗോസ്ലാവ് വിഭജിക്കപ്പെടുമ്പോൾ, പല റിപ്പബ്ലിക്കുകളായി വിഭജിക്കപ്പെടുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പൊടുന്നനെ സ്ലബോദാൻ മിലോസെവിച്ചിനെ പോലുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് യൂത്ത് ലീഗിൻ്റെ ഒക്കെ ഭാഗമായിരുന്ന നേതാക്കന്മാർ സെർബ് ദേശീയവാദത്തിൻ്റെ, സെർബ് ദേശീയതയുടെ മുന്നണി പോരാളികളായി മാറിയത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പഠനങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന അതീശ ദേശീയതയെ അതെങ്ങനെയാണ് ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് പകരം അതിൻ്റെ ആനുകൂല്യങ്ങൾ എടുത്തുകൊണ്ട് അതിൻ്റെ ഓരം പറ്റി അതിൻ്റെ സാധ്യതകൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോരോ പ്രദേശത്തും അതീശ ദേശീയതയുടെ ഭാഗമായിക്കൊണ്ടാണ് പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസത്തെക്കുറിച്ച് ഈ പറയുന്ന ഹിന്ദുത്വ ദേശീയതയുടെ, ബ്രാഹ്മണിക് ദേശീയതയുടെ ഘടകങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസത്തെ രൂപപ്പെടുത്തുന്നത്, ഇന്ത്യൻ കമ്മ്യൂണിസത്തിൻ്റെ മുൻഗണനകളെ രൂപപ്പെടുത്തുന്നതിൽ അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് വിമർശനം അംബേദ്കർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അംബേദ്കറൈറ്റ് സ്കോളേഴ്സ് അതേക്കുറിച്ച് ധാരാളം പഠനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സന്ദർഭത്തിലാണ് അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് പുറപ്പെട്ടു വരിക. ഇപ്പം നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ പഹൽഗാം എന്നുള്ളത് പഹൽഗാമിനെ പിന്തുണച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയാണ് UDFനെ പിന്തുണക്കുന്നത് എന്നൊരു നറേറ്റീവ്, എന്നൊരു പ്രചാരണം വലിയ തോതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് CPM നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ പഹൽഗാമും മുസ്ലിങ്ങളെയും ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രചാരണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തീവ്ര ദേശീയവാദികളുടെ, ഹിന്ദുത്വവാദികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രചാരണായുധമാണ് പഹൽഗാമിനെയും മുസ്ലിങ്ങളെയും കണക്ട് ചെയ്യുക, അങ്ങനെ ഒരു തരം ഒരു സംഘാടനം നിർവഹിക്കുക എന്നുള്ളത്. അതേ കാര്യം CPM പോലുള്ളൊരു പാർട്ടി തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യം പഹൽഗാം പോലെയുള്ള അങ്ങേയറ്റം സെൻസിറ്റീവായുള്ളൊരു വിഷയം മുൻനിർത്തി എങ്ങനെ CPM പോലുള്ളൊരു പാർട്ടി ഉന്നയിക്കുന്നു എന്നുള്ളത് പലപ്പോഴും അത്ഭുതമുണ്ടാകും. പക്ഷേ ഈ പറയുന്ന അതിദേശീയതയുടെ സാധ്യതകൾ, ഈ അതീശ ദേശീയതയുടെ സാധ്യതകൾ, അതിൻ്റെ സാംസ്കാരികമായ ഉരുപ്പടികൾ, അതിൻ്റെ സാംസ്കാരിക അടിത്തറകൾ എല്ലാ രാജ്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവയുടെ രൂപീകരണത്തിലും അവരുടെ കൊമ്പോസിഷനിലും അവരുടെ വളർച്ചയിലും മുന്നോട്ട് പോക്കിലും ഉപയോഗിച്ചിരുന്നതായി, അതിനെ ആശ്രയിച്ചിരുന്നതായി നമുക്ക് ലോകത്തെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ച് പഠിക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു എലമെൻ്റാണ് ഒരു ജർമ്മൻ നാസിസത്തെ അനുകൂലിച്ച, ഹിറ്റ്ലർ അനുകൂലിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുമോ എന്ന് പലപ്പോഴും നമ്മൾ സംശയിക്കുന്നുണ്ട്. നമ്മൾ അത്ഭുതപ്പെടുന്ന കാര്യമായിരിക്കും. അൾസേഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച്, Alsatian workers and peasant party, എന്തായിരുന്നു Alsatian communism എന്നതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നാസിസവും ഒരു കമ്മ്യൂണിസ്റ്റ് ധാരയും തമ്മിലുള്ള വളരെ കൗതുകരമായ ഇടപഴക്കത്തിൻ്റെ, ചേർച്ചയുടെ കഥയാണ് നമുക്ക് അറിയാൻ സാധിക്കുക.